അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذا أذقنا الناس رحمة من بعد ضراء مستهم إذا لهم مكر في آياتنا قل الله أسرع مكرا إن رسلنا يكتبون ما تمكرون. وإذا أذقنا الناس, നാം ജനങ്ങളെ രുചിപ്പിച്ചപ്പോൾ, നമ്മൾ പറഞ്ഞിട്ടുണ്ട് അന്നാസ് എന്ന് വെച്ചാൽ ഐ കുഫാർ മക്ക, മക്കയിലെ കാഫര്യങ്ങളെയാണ് ഉദ്ദേശം. അപ്പൊ മക്കയിലെ കാഫര്യങ്ങളെ നാം രുചിപ്പിച്ചപ്പോൾ റഹ്മത്തൻ, ഒരു കാരുണ്യം, കാരുണ്യം എന്ന് വെച്ചാൽ മത്തറൻ വഹസ്ബൻ, മഴയും നല്ല ക്ഷേമവും, മിൻ ബഅദി ലറാ, ലറാഇന്റെ ശേഷം, ബുദ്ധിമുട്ടിന്റെ ശേഷം, അതേതാണ് ബഅസും അതുപോലെ തന്നെ വജദ്ബും. ബഅസ് എന്ന് വെച്ചാൽ ഒരു തരത്തിലുള്ള രോഗാതുരമായ അവസ്ഥ, പിന്നെ വിപത്ത് എന്നൊക്കെ പറയാം. ജദ്ബ് എന്ന് വെച്ചാൽ ക്ഷാമം. അപ്പൊ ക്ഷാമത്തിന് ശേഷം ക്ഷേമവും, ഒന്നുമില്ലാത്ത ഒരു വലിയ ബുദ്ധിമുട്ടിന്റെ ശേഷം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും നല്ല തരത്തിലുള്ള മഴയും അള്ളാഹുവിൻ്റെ റഹ്മത്തായി അള്ളാഹു അവർക്ക് രുചിപ്പിച്ചപ്പോൾ, അത് മക്കാ നിവാസികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയൊക്കെ പരിഹസിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല 7 കൊല്ലം അവരെ വലിയ തരത്തിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, പരീക്ഷിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പൊ 7 കൊല്ലത്തിന് ശേഷം മക്കയിലെ കാഫര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് പ്രദാനം ചെയ്തു. അപ്പോൾ മസ്സത്തുഹും ഇദാലഹും, എങ്ങനത്തെ ലറ ആണ് മസ്സത്തുഹും, അവർക്ക് അത് ബാധിച്ചിട്ടുണ്ട്. ആ ബാധിച്ച ലറാഇന് ശേഷം അള്ളാഹു ഈ മക്കക്കാരെ, മക്കയിലെ കാഫര്യങ്ങളെ തൻ്റെ റഹ്മത്ത് ആസ്വദിപ്പിച്ചപ്പോൾ ഇദാ ലഹും മക്റും ഫീ ആയാതിന, അപ്പോഴേക്കും അവർക്ക്, ഇതാന്ന് വെച്ചാൽ ഇവിടെ ഫുജായിയത്തിന്റെ ഇത വെച്ചാൽ മതി, ഇതാ അപ്പോഴേക്കും ലഹും അവർക്കുണ്ട് മക്റും ഫി ആയാത്തിന, നമ്മളുടെ ആയത്തിലൊരു മക്ർ, ഒരു തരം കുതന്ത്രമാണ് അവർക്കുണ്ടായത്. ബിലിസ്തിഹ്സായി പരിഹസിക്കൽ കൊണ്ടും തക്ദീബ് കളവാക്കലും കൊണ്ടും. അതായത് ഞങ്ങൾ ഇപ്പോഴും കാഫര്യങ്ങൾ തന്നെയാണല്ലോ, പിന്നെ എന്നിട്ട് എന്തേ ഞങ്ങൾ കാഫര്യങ്ങളായ സ്ഥിതിയിൽ തന്നെ പിന്നെ ഞങ്ങൾക്ക് റഹമത്തൊക്കെ കിട്ടിയത്? അതുകൊണ്ട് മുഹമ്മദെ നിന്നെ നിസാരപ്പെടുത്തിയത് കൊണ്ടല്ല, അല്ലെങ്കിൽ നിന്റെ ഖുർആനെ ഞങ്ങൾ നിസാരപ്പെടുത്തിയതിൻ്റെ പേരിലല്ല ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും ആപത്തുകളും ഒക്കെ വന്നത് എന്ന് പറഞ്ഞിട്ട് കളിയാക്കുക. കാരണം അവർ അന്നും കാഫര്യങ്ങളാണ്, ഇന്നും കാഫര്യങ്ങളാണ്. 7 കൊല്ലം കഴിഞ്ഞപ്പോൾ റഹ്മത്ത് പിന്നെയും കിട്ടി. അപ്പൊ ഇതൊന്നും ഞങ്ങൾ ഖുർആനെ നിഷേധിച്ചത് കൊണ്ടല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പരിഹസിക്കാനും ഖുർആനെ കളവാക്കാനും തുടങ്ങി. അതാണ് അവരുടെ മക്കർ.
കുൽ ലഹും അല്ലെ, നബി അങ്ങ് പറയുക, അള്ളാഹു അസ്റഉ മക്ര എന്ന് പറയുക. അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതൽ വേഗതയുള്ളവനാണ് മക്രൻ, കുതന്ത്രം പ്രയോഗിക്കുന്നതിനാൽ. മുജാസാത്തൻ, ഇവിടെ മക്രന്റെ അർത്ഥം പ്രതി പ്രവർത്തനം ചെയ്യുന്നതിനാൽ, അതായത് അവരുടെ ഭാഗത്ത് നിന്ന് കുതന്ത്രം ഉണ്ടാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് ശക്തമായ നടപടി എടുക്കും അതിനെതിരെ. അതിനാണ് മക്ര എന്ന് പറഞ്ഞത്. ഇതിനെ മുഷാക്കല എന്നാണ് പറയുക. അല്ലാതെ ഒരിക്കലും അള്ളാഹു എന്തല്ല മക്ര ചെയ്യില്ല, അള്ളാഹു മക്ര ചെയ്യില്ല. ആളുകളാണ് കുതന്ത്രം പ്രയോഗിക്കുക, അള്ളാഹു കുതന്ത്രം പ്രയോഗിക്കില്ല. ആ കുതന്ത്രത്തിന് ഉതകുന്നതായ അല്ലെങ്കിൽ അതിന് കൃത്യമായി യോജിക്കുന്ന തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഫലം, ശിക്ഷയാണ് അള്ളാഹുവിന്റെ ഭാഗത്തിനുണ്ടാവുക. അതിനാണ് ഇവിടെ അള്ളാഹു മക്ര ചെയ്യുന്നതിനാൽ വേഗതയുള്ളവനാണ് എന്ന് പറഞ്ഞത്. ഇന്ന റുസുലന, നിശ്ചയം നമ്മളുടെ ദൂതന്മാർ, അൽ ഹഫല, നീ ഹഫലത്തില്ലേ, അതായത് മനുഷ്യന്റെ കാര്യങ്ങളും കർമ്മങ്ങളൊക്കെ എഴുതുന്ന ആ മലക്കളാണ് ഹഫല. ഈ ഹഫലത്തുകളായ ഹാഫിദിന്റെ ജമാണ് ഹഫലത്ത്. അവർ യക്തുബൂന, അവരെഴുതുന്നുണ്ട്, മാ തംകുറൂൻ, നിങ്ങൾ കുതന്ത്രം മെനയുന്നതിനൊക്കെയും, ബിൽ ബിതാഇ വല്യാഇ, മാ യംകുറൂൻ എന്നും അപ്പോൾ അവർ മാ തംകുറൂൻ എന്നും ഖിറാഅത്തുണ്ട്. നിങ്ങൾ നമ്മുടെ യക്തുബൂന മാ തംകുറൂൻ എന്നാണ്. ഹുവല്ലദീ യുസയ്യിറുക്കും ഫിൽ ബർരി വൽ ബഹർ, ഹുവല്ലദീ അല്ലാഹു അല്ലെ, അല്ലദീ യാതൊരുത്തനാണ്. അപ്പം അള്ളാഹു മാത്രമാണ് യാതൊരുത്തൻ. കാരണം എന്താണ്? മുബത്തതും ഇവിടെ മഅരിഫയാണ്, ഖബറായ അല്ലദീയും മഅരിഫയാണ്. അപ്പൊ രണ്ടും ഒരു ജുംലയുടെ രണ്ട് തറഫുകളും അഥവാ മുബത്തതും ഖബറും മഅരിഫയാകുമ്പോൾ ഹസർ കിട്ടുന്നതാണ്. അപ്പൊ അവൻ മാത്രമാണ് എന്നർത്ഥം. എന്തിനെ? യുസയ്യിറുക്കും, നിങ്ങൾക്ക് എളുപ്പം പ്രദാനം ചെയ്തവൻ. അതായത് അള്ളാഹു മാത്രമേ നിങ്ങൾക്ക് എളുപ്പം പ്രദാനം ചെയ്തെന്നുള്ളൂ, ആരും നിങ്ങൾക്ക് ഒരു പ്രയാസത്തിനും എളുപ്പത്തെ പ്രദാനം ചെയ്യുന്നില്ല എന്നർത്ഥം. അപ്പൊ ഈ ഖിറാഅത്ത് മറ്റൊരു ഖിറാഅത്തിലുണ്ട് യൻഷുർക്കും എന്നുണ്ട്. യൻഷുർക്കും അതായത് നഷറ എന്ന് വെച്ചാൽ എന്താണ്? പരത്തുക, വിന്യസിക്കുക അല്ലെ. ഫിൽ ബർരി വൽ ബഹർ, സമുദ്ര അല്ലെ, കടൽ, കരയിലും കടലിലും നിങ്ങളെ പരത്തിയവൻ അവനാണ് യൻഷുർക്കാണെങ്കിൽ, അല്ലെങ്കിൽ കരകടലിൽ നിങ്ങൾക്ക് എളുപ്പം പ്രദാനം ചെയ്തവൻ അവൻ മാത്രമാണ് എന്നർത്ഥം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല കടലിലും കരയിലും ഒക്കെ ആയിട്ട് മനുഷ്യനെ വിന്യസിച്ചല്ലോ. കരയിലാണ് മനുഷ്യന്റെ സ്ഥിര സങ്കേതം എങ്കിൽ പോലും സമുദ്ര തീരത്ത് പലരും താമസിക്കുന്നു. അല്ലെങ്കിൽ സമുദ്രത്തിൽ പലതരത്തിലുള്ള പ്രകൃതി വിഭവങ്ങൾ ലക്ഷ്യമാക്കിയിട്ട് ആളുകൾ യാത്രയാവുന്നുണ്ട് അല്ലെ. അപ്പൊ ആ അർത്ഥം വരും. അങ്ങനെ ആകുമ്പോ ഹത്താ ഇദാ കുന്തും, അങ്ങനെ ഇദാ കുന്തും നിങ്ങളാകുമ്പോൾ, കരയിൽ നിങ്ങളെ പരത്തിയല്ലോ, അതിന്റെ ഭാഗമായിട്ട് നിങ്ങളാകുമ്പോൾ എവിടെ? ഫിൽ ഫുൽക്കി, കപ്പലിൽ, അതായത് സഫീനത്തിന് സുഫിൻ, കപ്പലുകളിൽ നിങ്ങളാകുമ്പോൾ, കപ്പലുകളിൽ എന്നർത്ഥം. വജറൈന ബിഹിം, ഏതൊരു സ്ഥിതിയിൽ? വജറൈന ബിഹിം, ഈ കപ്പലുകൾ നിങ്ങളെയും കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? സഞ്ചരിച്ചിട്ടുണ്ട് ആ നിലയ്ക്ക്. അപ്പം വഖദ് എന്നുണ്ടാവും, ഒരു ഹാലിയായ ജുംലയാണെന്ന് നോക്കണം. നിങ്ങളെ കൊണ്ട് ഫീഹി അവിടെ ഉണ്ട് ഇൽത്തിഫാത്തുൻ അനിൽ ഖിതാബി, വജറൈന ബിഹിം നിങ്ങളെ കൊണ്ടെന്നല്ല അവരെ കൊണ്ട് എന്നുള്ള അർത്ഥം. അങ്ങനെ ആകുമ്പോൾ അവിടെ ഇൽത്തിഫാത്തുൻ അനിൽ ഖിതാബ്, ഖിതാബിനെ തൊട്ട് ഒരു ഇൽത്തിഫാത്ത് ഉണ്ട്. കാരണം നിങ്ങൾ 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 എന്ന് പറഞ്ഞിട്ട് അവസാനത്തായി ഇവിടെ വജറീന ബി അവരെ കൊണ്ട് എന്നാണ്. ഒരു സാഹിത്യ പ്രയോഗമാണല്ലോ ഇൽത്തിഫാത്ത്, ഗൈബത്തിൽ നിന്നും ഹിതാബിലേക്കും ഹിതാബിൽ നിന്നും തക്കല്ലുമിലേക്കും തക്കല്ലുമിൽ നിന്നും ഗൈബിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ളത്. ബിരീഹിൻ തൊയ്യബത്തിൻ, ഒരു നല്ല കാറ്റിന്റെ സഹായത്തോടു കൂടി അല്ലെ, ലയ്യിനത്തിൻ നല്ല മാർദ്ദവമായ അല്ലെങ്കിൽ ഇളം കാറ്റ്, അല്ലെങ്കിൽ വലിയ എന്തല്ല ഒരു ആസിഫല്ല എന്നർത്ഥം, കൊടുങ്കാറ്റല്ല, ഒരു സാധാരണ കാറ്റ്. അപ്പം വേറെ ദൂഷ്യഫലങ്ങളൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു കാറ്റിന്റെ സഹായത്തോടുകൂടി അവർ എന്താ അവരെയും കൊണ്ട് ഈ കപ്പലുകൾ സഞ്ചരിക്കുന്ന നിലക്ക് കപ്പലിൽ നിങ്ങളാകുമ്പോൾ എന്നർത്ഥം. വഫരിഹു ബിഹ, എന്നിട്ട് നിങ്ങളോ സന്തോഷിക്കുന്നുണ്ട് താനും അല്ലെ. എന്തുകൊണ്ട്? ബിഹ, ആ കാറ്റ് കൊണ്ട് അല്ലെ. നല്ല കാറ്റാണ്, കുഴപ്പമില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് തന്നെയാണ് കാറ്റ് വീശുന്നത്. ആ കാറ്റ് കൃത്യമായ ദിശയിൽ പോകുമ്പോൾ നമ്മൾ കൃത്യമായ ഗതി തെറ്റാതെ ഗതി മാറാതെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തും. അതിൽ പേര് അവരെന്ത് ചെയ്യും? അവർ സന്തോഷിക്കുകയും ചെയ്യും. ജാ അത്ഹാ റീഹുൻ ആസിഫ്, ആ ഒരു സമയമാകുമ്പോഴേക്കും ജാ അത്ഹാ ആ കപ്പലുകൾക്ക് വരുന്നു റീഹുൻ ആസിഫുൻ ഒരു കൊടുങ്കാറ്റ്, ശദീദത്തുൽ ഹുബൂബി അടിച്ചു വീശൽ ശക്തമായ, ഹുബൂബ് എന്ന് വെച്ചാൽ അടിച്ചു വീശൽ, അടിച്ചു വീശൽ ശക്തമായ, തക്സുറു കുല്ല ശൈ എല്ലാത്തിനെയും തകർത്ത് കളയുന്നു. വജാഅഹുമുൽ മൗജ്, എന്നിട്ട് അവർക്ക് ഈ ശക്തമായ കാറ്റും വരുന്നു, അൽ മൗജ് തിരമാലയും വരുന്നു, മിൻ കുല്ലി മക്കാനിൻ എല്ലാ ഭാഗത്തു നിന്നും ചുറ്റുപാടു നിന്നും അല്ലെ, കപ്പലാണ്, കപ്പല നാല് ഭാഗത്തു നിന്നും സമുദ്രത്തിലെ തിരമാലകൾ ഇങ്ങനെ വരുന്നു. ഒതന്നു അവർ ഉറപ്പിക്കുന്നു. ഇവിടെ ലന്നക്കർത്ഥം ഐക്കന എന്ന് വെക്കണം, ഉറപ്പിക്കുന്നു. കാരണം ഇവർക്കെന്താണ് സ്ഥിതിഗതികളൊക്കെ നോക്കുമ്പോൾ ഇവരുടെ ലന്നല്ല, ഒരു 50% മേലെ എന്തെങ്കിലും പറ്റും എന്നല്ല, മിക്കവാറും ഞാൻ പോകും എന്നൊരർത്ഥം. അപ്പൊ എന്താണ് ഒരു ഏതാണ്ടൊരു നല്ലൊരു യക്കീൻ തന്നെ ഉണ്ടാവുക എന്നർത്ഥം. കാരണം ലന്ന വാഹവാത്തിന്റെ ബാബില് നമ്മുടെ സൈനുദ്ദീൻ മഖ്ദൂം അല്ലെ അവരതിന്റെ ഷറഹിൽ കൊടുത്തിട്ടുണ്ടല്ലോ 10-14 യക്കീനിന്റെ മാനയിലും അതുപോലെ തന്നെ ലന്നിൻ വഹ്മിന്റെ മാനയിലും ലന്നിന്റെ മാനയിലും, എന്നിട്ട് കൂടുതൽ അതിന് സാധ്യത ഇതിന് സാധ്യത എന്നൊക്കെ പറഞ്ഞ് 4 സെഷനായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇപ്പൊ ഇവിടെ ഇപ്പൊ അങ്ങനെ നോക്കലാണെന്നല്ലോ, നല്ലൊരു സാധ്യത, ചെറിയ തന്നെയല്ല, അല്ലെങ്കിൽ നല്ലൊരു വലപത്തുള്ള തന്നെ എന്നെങ്കിലും മക്കൾ ഇവിടെ അന്നഹും ഒഹീത ബിഹിം, അന്നഹും നിശ്ചയം അവർ ഒഹീത ബിഹിം അവരെ വലയം ചെയ്യപ്പെടുന്നു തിരമാലകളാൽ, അതായത് ഉഹ്ലിക്കു അവർ നശിപ്പിക്കപ്പെടുമെന്ന് അവർ ഏതാണ്ട് ഉറപ്പിച്ച് ആ കോലത്തിൽ. അങ്ങനെ ആയപ്പോൾ ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, ദഅവുല്ലാഹ അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, മുഖ്ലിസീന അവർ തന്നെ എന്താണ് തനിപ്പിക്കുന്നവരായ നിലയ്ക്ക്, ലഹു അള്ളാഹുവിന് അദ്ദീന ദീനിനെ, ദീൻ എന്ന് വെച്ചാൽ അദ്ദുആ ആ പ്രാർത്ഥന, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന നിലയ്ക്ക്. വേറെ അതുവരെ വിഗ്രഹങ്ങളൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്ന ഇവർ ആ സമയം അള്ളാഹുവിനെ മാത്രം, വിഗ്രഹത്തെ ഒന്നും വിളിച്ച് പ്രാർത്ഥിക്കുന്നു. കാരണം ഗത്യന്തരമില്ലാത്തൊരവസ്ഥയാണ് അല്ലെ. അത്യാപത്തിനെ നേരിൽ കാണുന്ന സമയത്ത് അള്ളാഹുവിന് മാത്രം ദുആ ചെയ്യും. അപ്പം അങ്ങനെ ആകുമ്പോൾ ലൈൻ ലാമ കസം, കസമിന്റെ ലാമാണ് സത്യമായിട്ടും അല്ലെ. അഞ്ചൈത്തന മിൻ ഹാദിഹി, എന്താണ് അവരുടെ പ്രാർത്ഥന? ലൈൻ അഞ്ചൈത്തന, പഠിച്ചനെ നീ എങ്ങാനും ഞങ്ങളെ രക്ഷപ്പെടുത്തിയാൽ, അള്ളാഹ് നീ രക്ഷപ്പെടുത്തിയാൽ, മിൻ ഹാദിഹി ഇതിൽ നിന്നും, അൽ അഹ്വാലി, ഈ ഭയാനകതകളിൽ നിന്നും നീ ഞങ്ങളെങ്ങാൻ രക്ഷപ്പെടുത്തിയാൽ ലനകൂനന്ന മിന ശാക്കിരീൻ, ഞങ്ങൾ തീർച്ചയായും ആരിൽപ്പെടും? നന്ദിയുള്ള ആളുകൾ പെട്ടോളാം, അൽ മുവഹിദീൻ അഥവാ ഏകദൈവ വിശ്വാസികൾ പെട്ടോളാം എന്ന് പറഞ്ഞു. ആ കോലത്തിൽ ഫലമ്മ അൻജാഹും ഇദാഹും യബ്ഗൂന ഫിൽ അർളി, ഫലമ്മ അൻജാഹും അല്ലാഹു സുബ്ഹാനഹു വതആല അങ്ങനെ അവർ രക്ഷപ്പെടുത്തിയപ്പോൾ ഇദാഹും അപ്പോഴേക്കും അവരെന്തായി? പെട്ടെന്ന് തന്നെ രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും അവരെന്തായി? ഇദാഹും യബ്ഗൂന ഫിൽ അർളി, അവർ ഭൂമിയിൽ എന്ത് ചെയ്യുന്നു? അക്രമം പ്രവർത്തിക്കുന്നു. ബിഗൈരിൽ ഹഖ്, യാതൊരു അവകാശവുമില്ലാതെ, ബിഗൈരിൽ ഹഖ് ബിശിർക്ക്, ശിർക്ക് വെച്ചിട്ട് അവരുടെ ബഗി എന്താണ്? അവരുടെ ധിക്കാരം അല്ലെങ്കിൽ അവരുടെ അക്രമം എന്താണ്? മുശ്രിക്കാവുക, അതായത് അള്ളാഹുവിനോട് പങ്കു ചേർക്കുക. അത് പിന്നെ അവർ തുടർന്നുകൊണ്ടിരുന്നു അവർ രക്ഷപ്പെട്ട ഉടനെ. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നമാ ബഗിയുക്കും, നിങ്ങളുടെ ഈ അക്രമം അഥവാ ദുൽമുക്കും, നിങ്ങളുടെ ഈ അക്രമം അലാ അൻഫുസിക്കും, നിങ്ങളുടെ നഫ്സുകൾക്ക് മീതെ തന്നെയാണ്. അതായത് അതിന്റെ പരിണിത ഫലം നിങ്ങൾക്ക് തന്നെയാണ് അപകടമായിട്ട് ഭവിക്കുക. ലിഅന്ന ഇസ്മഹു അലൈഹ, കാരണം ആ കുഫറിന്റെ അല്ലെങ്കിൽ ആ ബഗീന്റെ ആ ദുൽമിന്റെ കുറ്റം എന്നുള്ളത് അലൈഹ നഫ്സുകളുടെ മീതെ തന്നെയാണ്. ഹുവ മതാഉൽ ഹയാത്തി ദുന്യാ, ഹുവ അത് മതാഉൽ ഹയാത്തി ദുന്യാ, ദുന്യവിയായ ജീവിതത്തിന്റെ വിഭവമാണ്. തമത്തഊന ഫീഹാ കലീല, നിങ്ങളെന്ത് ചെയ്യും? അവിടെ കുറച്ചു കാലം ഇങ്ങനെ ആസ്വദിച്ച് കഴിയും എന്നേ ഉള്ളൂ. സുമ്മ ഇലൈനാ മർജിഉക്കും, അല്ലേ? ഹുവ എന്നുള്ളത് ഖുർആനിലില്ല, അപ്പം മത്താവ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന് മുഫസ്സിർ ഒരു മുബത്തീനെ സങ്കല്പിച്ചു കൊടുത്താണ്. എന്തായാലും അത് അത് ഇത് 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 അല്ലെങ്കിൽ അത് എന്നൊക്കെ പറയാലോ, ലമീറാണല്ലോ. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ നിങ്ങൾ നിൽക്കുന്നത് ദുനിയവിയായ ജീവിതത്തിന്റെ ആസ്വാദനത്തിൽ മാത്രമാണ്. പിന്നെ നിങ്ങളെ സുമ്മയിലൈനാ മർജിഉക്കും, പിന്നെ നമ്മിലേക്ക് മാത്രമാണ് നിങ്ങളുടെ മടക്കം. ബഅദൽ മൗതി, മരണാനന്തരം. ഫനുനബ്ബിഉക്കും, എന്നിട്ട് നാം നിങ്ങൾക്ക് അറിയിച്ചു തരും. ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ എന്തൊക്കെയായിരുന്നു ചെയ്തിരുന്നതെന്ന്. ഫനുജാസീകും അലൈഹി, എന്നിട്ട് അതിന്റെ പേരിൽ നിങ്ങൾക്ക് നാം പ്രതിഫലം നൽകും. അഫി ഖിറാത്ത്, മറ്റൊരു ഖിറാത്തിലുണ്ട് ബിനസ്ബി മതാ എന്നുണ്ട്. മതാ ഉൽ ഹയാത്തി എന്നല്ല, മതാ അൽ ഹയാത്തി. നമ്മുടെ എന്താ ഖിറാത്ത്? യാ അയ്യുഹന്നാസു ഇന്നമാ ബഗിക്കും അലാ അൻഫുസിക്കും മതാ അൽ ഹയാത്തി. നമ്മുടെ ഖിറാത്ത് മതാ എന്നാണ്, മറ്റേ മതാ എന്നാണ്. അതായത് മതാ എന്ന് വെച്ചാൽ ഐ തമത്തഊന എന്ന അർത്ഥത്തിൽ, തമത്തഊന എന്ന അർത്ഥത്തിൽ വരുമ്പോഴാണ് തമത്തഊന മതാ അൽ ഹയാത്തി ദുനിയ അല്ലെങ്കിൽ തമത്തഊന അൽ ഹയാത്ത ദുനിയ എന്ന രൂപത്തിൽ വരും. അപ്പൊ ഈ മുവാരിയായ ഫിഅല് അതിന് പകരം എന്തു വന്നു? ഈ മസ്തർ മഫൂൽ മുത്തലഖ് പകരം വന്നതാണ്. അങ്ങനെ വരാലോ. കാരണം അതിനല്ല എന്താണ് കന്തുല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബൈത്തുണ്ടല്ലോ അൽഫിയയില്, പകരം വരുമെന്ന് അല്ല പോട്ടെ, അങ്ങനെ ഉണ്ടല്ലോ. ഇനി ഇന്നമാ മസലുൽ ഹയാത്തി ദുന്യ, ഇന്നമാ മസലു സിഫത്തിൽ ഹയാത്തി ദുന്യ അല്ലെ, ദുനിയവിയായ ജീവിതത്തിന്റെ വിശേഷണത്തിന്റെ ഉപമ കമാ ഇൻ, കമാ എന്ന് വെച്ചാൽ കമാ ഇ മത്തറിൻ, മഴവെള്ളം പോലെയാണ്. അൻസൽനാഹു, നാം അതിനെ ഇറക്കി, മിന സമായി, ആകാശത്തു നിന്നും ഇറക്കി. അപ്പൊ എന്തിനാണ് മഴവെള്ളം അല്ലെങ്കിൽ ആകാശത്ത് നിന്നുള്ള വെള്ളം എന്ന് പറഞ്ഞത്? അത് ആകാശത്ത് നിന്നുള്ള വെള്ളം എന്ന് പറയാൻ കാരണം ഭൂമിയിലും വെള്ളം കിട്ടുന്നില്ലേ, അത് പറയാൻ കാരണം ഭൂമിയിലുള്ളത് എന്തെങ്കിലുമൊക്കെ പണിയെടുത്തിട്ട് കിട്ടുന്നതായിരിക്കും. പുഴയാണെങ്കിലും പുഴയിൽ നിന്ന് എത്തിച്ച്, മഴവെള്ളം എന്താണ് ഒരു പണിയില്ല, എവിടെ എല്ലാ സ്ഥലത്തും എത്തുന്നുണ്ട്. അപ്പോൾ യാതൊരു പണിയും കൂടാതെ കിട്ടുക. അതുപോലെ തന്നെയാണ് ദുന്യവിയായ ജീവിതത്തിന്റെ ഉപമ, അതിന്റെ വിശേഷണത്തിന്റെ ഉപമ അതുപോലെ തന്നെ. എന്നിട്ട് ഫഖ്തലത ബിഹി, എന്നിട്ട് ഈ വെള്ളം കലരുന്നു, ബി സബബിഹി നബാത്തുൽ അർളി. ഇവിടെ ഇപ്പൊ എങ്ങനെയാണ് ഫഖ്തലത ബിഹി എന്ന് വെച്ചാൽ ബിഹി ബി സബബിഹി എന്നുള്ള അർത്ഥത്തിലാണ്, അപ്പൊ സബബിയാണ്. അപ്പൊ ബി സബബിഹി ഫഖ്തലത എന്നിട്ട് കലരുന്നു, ബിഹി ഈ മഴവെള്ളം കാരണത്താൽ, നബാത്തുൽ അർൾ, ഇഖ്തിലാത്ത എന്ന് വെച്ചാൽ പറയാം നബാത്തുൽ അർൾ ഭൂമിയിലെ സസ്യം. വഷ്തബക ബഅലുഹു ബി ബഅൽ, ഇപ്പൊ ചിലത് ചിലതിനോട് ചേർ, ഇഖ്തിലാത്ത് എന്ന് വെച്ചാൽ കൂടിക്കലരുക എന്ന് വെച്ചാൽ സസ്യം ചിലത് ചിലതിനോട് കൂടിക്കലരുക എന്നർത്ഥം. അതായത് സസ്യങ്ങളൊക്കെ ഇടകലർന്ന് വളരുന്നു എന്നർത്ഥം അല്ലെ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പലതും പലതരത്തിലുള്ള ചെടികളും ഒക്കെ വളരുന്നു, അതിൻ്റെ ഒരു നയന മനോഹാരിത പറയാണ്. അങ്ങനെ മിമ്മ യഅ്കുലുന്നാസ്, എന്തിൽ നിന്നുള്ള സസ്യങ്ങളാണ്? മിമ്മ ഒന്നിൽപ്പെട്ട, യഅ്കുലുന്നാസ് ജനങ്ങൾ അതിനകത്താക്കും കഴിക്കും, മിനൽ ബുരി ഗോതമ്പിനാൽ, വശഈരി ബാർലിയാൽ, വഗൈരിഹിമ അതല്ലാത്ത മറ്റു പലതരത്തിലുള്ള സസ്യതലാദികൾ. ആ പല അനും ഉള്ളത് കൊണ്ടാണ് ഇഖ്തലത എന്ന് പ്രയോഗിച്ചത്. അല്ലാഹു അഅലം. വൽ അൻആമു, മനുഷ്യൻ മാത്രമല്ല അകത്താക്കുക, ആട് മാട് ഒട്ടകങ്ങൾ, മിനൽ കലഇനാൽ പുല്ലിനാൽ. ഹത്താ അങ്ങനെ ഇതാ അഹദത്തിൽ അർളു ഭൂമി അല്ലെ, ഭൂമി സ്വീകരിക്കുമ്പോൾ സുഖ്റഫഹ അതിന്റെ പച്ചപ്പിന് അല്ലെ, ബഹജതഹ അതിന്റെ ആ ഒരു ഭംഗി, മിനൻ നബാത്തി എന്തിനാൽ സസ്യങ്ങളൊക്കെ നല്ല ഊഷ്മളമായി വളർന്ന് ഭൂമി പച്ച പിടിക്കുമ്പോൾ, നമ്മളെ പച്ച മലയാളത്തിൽ പറയാം, ഭൂമി പച്ച പിടിക്കുമ്പോൾ എന്നിട്ട് വസയ്യനത്ത് അത് അലങ്കൃതമാകുമ്പോൾ, ബിസുഹരി സഹറത്ത് സഹരി അല്ലെങ്കിൽ പിന്നെന്താ പറയാ, സുഹരി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പൂവിൻ്റെ എന്ത് പറയാം, നല്ല ഒരഴക് എന്ന് പറയില്ല അതിൽ, അല്ലെങ്കിൽ സഹറത്തിന് ജമ്മു സഹറ, അപ്പം പൂക്കൾ എന്നർത്ഥം വരും. സഹറത്തിന് ജമ്മു സഹറാകുമ്പോൾ പൂക്കൾ കൊണ്ട് ഭൂമി എന്താവും, അലങ്കൃതമാകുമ്പോൾ. കാരണം കായികനികൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന് മുമ്പ് പൂക്കൾ ഉണ്ടാവുമല്ലോ. അസ്ലുഹു അതിൻ്റെ അസ്ല് സയ്യനത്ത് എന്ന് പറഞ്ഞതിൻ്റെ അസ്ല് തസയ്യനത്ത് എന്നാണ്. ഉപദിലത്തി താ താഇനെ പകരമാക്കപ്പെട്ടു, സായിൻ സായായിട്ട് മരിക്കപ്പെട്ടു. ഉദ്ഗമത്ത് ഫി സായി എന്നിട്ട് മറ്റൊരു സായിൽ അവിടെയുള്ള സായിന് എന്ത് ചെയ്തു ചെയ്തു. അപ്പൊ തസയ്യന എന്നുള്ളതിൽ ആ തായിന് സാ ആക്കി, പിന്നെ ശേഷമുള്ള സായിൽ ആദ്യത്തെ സായിന് എന്ത് ചെയ്യും? മറക്കപ്പെട്ട സായിന് ഇദ്ഗാം ചെയ്തു. അങ്ങനെ ഇസ്സയ്യനത്ത് എന്നാവും. പിന്നെ എന്താ ഒരു അലിഫ് കൊടുക്കുന്നതാണ്. പിന്നെ വാവുണ്ടാവും, പിന്നെ അതിന്റെ ആവശ്യമില്ല. വസ്സയ്യനത്ത് എന്ന് വരും. വദന്ന അഹ്ലുഹ, എന്നിട്ട് ആ ഭൂമിയിലുള്ള ആളുകൾ വിചാരിക്കുകയും ചെയ്തു, അന്നഹും ഖാദിറൂന, ഞങ്ങൾ അവർ കഴിവുള്ളവരാണെന്ന്, അലൈഹ അതിനൊക്കെ, അതായത് മുതമക്കിനൂന മിൻ തഹ്സീൽ സിമാരിഹ, ഈ ഭൂമിയിലുള്ള കായികനികളൊക്കെ അല്ലെ, സിമാരിയ എന്ന് വെച്ചാൽ ആ ഭൂമിയിലുള്ള കായികനികളൊക്കെ നേടിയെടുക്കാൻ നമുക്ക് കഴിവുള്ള ആളുകൾ, മുത്തമക്കിന് ഉറച്ച ആളുകളാണ് എന്നൊക്കെ അവർ വിശ്വസിച്ചു. എന്നിട്ട് അതാഹ അംറുന, അങ്ങനെയൊക്കെ വിചാരിക്കുകയും ചെയ്തപ്പോൾ അല്ലെ, ഇതാടെ മേലെ ഇങ്ങനെ ഇതാ അഹദത്ത് അതിന് മേലെ അത്ഫ് ചെയ്തിട്ട് പറഞ്ഞു, അഹദത്തിന് മേലെ അത്ഫ് ചെയ്താണ് വസയ്യനത്ത്, പിന്നെ വലന്ന അഹ്ലുഹ, അതിന്റെ ജവാബ് അതാഹ, അങ്ങനെയൊക്കെ ആയപ്പോൾ അതാഹ അംറുന, നമ്മളുടെ കാര്യം ആ ഭൂമിക്ക് വന്നു, അല്ലെങ്കിൽ ആ ഭൂമിയുടെ ആളുകൾക്ക് വന്നു. അതായത് ഖലാഉന, നമ്മളുടെ വിധി, ഔ അദാബുന, അല്ലെങ്കിൽ നമ്മുടെ ശിക്ഷ, ലൈലൻ രാത്രി സമയത്ത്, ഔ നഹാറ അല്ലെങ്കിൽ പകൽ സമയത്ത്. എന്നിട്ട് ഫജഅൽനാഹ, എന്നിട്ട് നാം അതിനെ ആക്കി ഭൂമിയെ, അതായത് സറഅഹ, ആ ഭൂമിയിലെ കൃഷിയാക്കി, ഹസീദൻ വെറും ചണ്ടിയാക്കി, കൽ മഹ്സൂദ് അല്ല, ഹസീദ് എന്ന് വെച്ചാൽ കൊയ്യപ്പെട്ടതാക്കി. ഹസീദ് ഫഈൽ വസിനാണ്. ഫഈൽ വസിൻ എന്താണ്? അത് ഫഈലിൻ കിട്ടുന്നില്ല, നമ്മുടെ കഹീലിൻ, അതായത് മഫൂൽ വസിനും ഫായിലിന്റെ അർത്ഥത്തിലൊക്കെ വരുമല്ലോ. അപ്പൊ കൽ മഹ്സൂദ് കൊയ്യപ്പെട്ടതുപോലെ, ബിൽ മനാജി, അതായത് മറ്റേ എന്താണ് പറയുക, വൈക്കോല് കൊണ്ട് കൊയ്തെടുക്കപ്പെട്ടതുപോലെ എല്ലാം തകിടം മറിഞ്ഞിട്ട്. കഅൻ ഇതുപോലെ കഅൻ മുഖഫഫത്തായ കഅനാണ്, ഐ കഅന്നഹ എന്നർത്ഥം വെക്കണം, അതായതുപോലെയുണ്ട് എന്നൊക്കെ, അത് ആയതുപോലെയുണ്ട്. ലം തഗന ബിൽ അംസ്, അത് ആയതുപോലെയുണ്ട്. അപ്പൊ എങ്ങനെയുണ്ടല്ലോ, ഹുഫിഫത് ക അന്ന ഐലം ഫാനുവി മൻസൂബുഹ ഐലം വസാബിതൻ റുവി, അതിങ്ങനെ കളഞ്ഞിട്ട് അന്ന് തഖ്ഫീഫാക്കുകയും എന്നിട്ട് അതിന്റെ ഇസ്മിനെ കളയപ്പെടുകയാണ് ചെയ്യുക. അപ്പൊ ഇവിടെ കളയപ്പെട്ടാണ്. അപ്പൊ ക അന്നഹ എന്നുള്ളത് ക അന്നായതാണ്. അപ്പൊ ക അല്ലം തഗന എന്ന് വെച്ചാൽ ക അല്ലം തക്കുൻ അല്ലെ, ബിൽ അംസ്, അത് ഭൂമിയിൽ ഇന്നലെ ഇല്ലാത്തതുപോലെയുണ്ട്, ആ ഒരവസ്ഥയായിട്ടുണ്ടാവും അള്ളാഹുവിന്റെ ആ ശിക്ഷയൊക്കെ വന്നതിന് ശേഷം. കദാലിക അപ്രകാരം നുഫസ്സിലു നുബയ്യിനുൽ ആയാത്തി, ഈ ആയത്തുകളെ നാം വിശദീകരിക്കുന്ന ലിഖൗമി യതഫക്കറൂൻ, ചിന്തിക്കുന്ന ആളുകൾക്ക്. അപ്പോ ഇവിടെ ഇപ്പം വിശദീകരിക്കുകയാണെന്ന് പറയുമ്പോൾ വേറൊരു മാനം കൂടെ വരുന്നുണ്ട്. ഇതിപ്പോ അവിടെ മാത്രമല്ല, എപ്പോഴും ഇത് വരാം, ഏതൊരാൾക്കും ബാധകമാണ് എന്നൊക്കെ ഒരർത്ഥം. അപ്പൊ ചിന്തിക്കാൻ കഴിവുള്ള ആളുകൾക്കൊക്കെ ഇത് വലിയൊരു സംഗതിയാണ്, എവിടെയും ഇത് വരാം എന്നൊരർത്ഥം. അള്ളാഹു പിന്നെ വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, അല്ലാഹു സുബ്ഹാനഹു വതആല ദാറുസ്സലാമിലേക്ക് ക്ഷണിക്കുന്നു. ഐ സലാമത്തി, സലാമത്തിന്റെ ഭവനം, രക്ഷയുടെ ഭവനം. വഹിയൽ ജന്ന, സ്വർഗം തന്നെയാണ്. ബിദ്ദുആ, എങ്ങനെയാണ്? ബിദ്ദുആഇൽ ഈമാൻ, ഈമാനിലേക്കുള്ള ക്ഷണം കൊണ്ട്, വിശ്വസിക്കുന്നതിലേക്കുള്ള ക്ഷണം കൊണ്ട്, വിശ്വസിക്കാൻ വേണ്ടിയുള്ള അള്ളാഹുവിന്റെ കൽപ്പന കൊണ്ട്.
യശാഉ ഹിദായത്തുഹു, അള്ളാഹു ഹിദായത്തിലാക്കുന്നു മൻ ഒരുത്തനെ യശാഉ ഹിദായത്തുഹു, അള്ളാഹു അവന്റെ ഹിദായത്തിന് ഉദ്ദേശിക്കുന്നുണ്ട്. ഇലാ സിറാത്തിൻ മുസ്തഖീം, നേരായ മാർഗത്തിലേക്ക്, ദീനുൽ ഇസ്ലാം അഥവാ ദീനുൽ ഇസ്ലാമിലേക്ക്.